നമസ്കാരം സുഹൃത്തുക്കളെ, Lees Info Media പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. 144 കോഴിയെ വളർത്തുവാൻ സാധിക്കുന്ന Tata high grade poultry mesh ഉപയോഗിച്ച് നിർമ്മിച്ച hitech cage ഞങ്ങളുടെ നിർമ്മാണ കേന്ദ്രത്തിൽ നിന്ന് എറണാകുളം ജില്ലയുടെ ഹൃദയഭാഗമായ ചരിത്രപ്രസിദ്ധമായ ഫോർട്ട് കൊച്ചിയിലേക്കാണ് പോകുന്നത്. ടാറ്റ ഹൈ ഗ്രേഡ് മെഷ് ഉപയോഗിക്കുന്നതിലൂടെ നിങ്ങൾക്ക് സമാനതകളില്ലാത്ത ഈടുനിൽപ്പ്, മികച്ച വെന്റിലേഷൻ, കൂടാതെ പക്ഷികൾക്ക് ഏറ്റവും സുഖകരമായ അന്തരീക്ഷം എന്നിവ ലഭിക്കുന്നു. ഞങ്ങളുടെ ഇൻസ്റ്റലേഷൻ ടീം ഓരോ ഭാഗവും കൃത്യമായി സ്ഥാപിക്കുന്നു. അതുവഴി പക്ഷികൾക്ക് ശുദ്ധവും സമ്മർദ്ദമില്ലാത്തതുമായ അന്തരീക്ഷം നൽകുവാൻ കഴിയുന്ന ഒരു hitech cage ഉറപ്പാക്കുന്നു. ദീർഘകാല പ്രകടനത്തിനായിട്ടുള്ള കൃത്യമായ നിർമ്മിതിയാണിത്. ഈ കൂട് 6 കോഴികളെ വീതം ഉൾക്കൊള്ളുവാൻ സാധിക്കുന്ന അറകളായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് hitech കേജിൻ്റെ പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി നിപ്പിൾ ഡ്രിങ്കർ. കൃത്യതയോടെ നിർമ്മിച്ച നിപ്പിൾ ഡ്രിങ്കർ സിസ്റ്റം ആവശ്യാനുസരണം ശുദ്ധമായ വെള്ളം നൽകുന്നു. ജലനഷ്ടം കുറയ്ക്കുകയും അണുബാധ തടയുകയും ചെയ്യുന്നു. പക്ഷികളുടെ ആരോഗ്യം ഉറപ്പാക്കുന്നു. രണ്ടാമതായി ഫീഡർ. തീറ്റ പാഴാക്കുന്നത് കുറയ്ക്കുന്ന ഫീഡർ ഡിസൈൻ ഓരോ പക്ഷിക്കും ആവശ്യമായ തീറ്റ ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നു. അതേസമയം കൊത്തിത്തെറിപ്പിച്ച് തീറ്റ പാഴാക്കുന്നത് തടയുന്നു. തീറ്റ ചെലവ് കുറയ്ക്കുകയും ചെയ്യുന്നു. കാര്യക്ഷമതയും ലാഭവും ഇതിൽ ഉൾച്ചേർന്നിരിക്കുന്നു. മൂന്നാമതായി ഫ്ലോട്ട് ടാങ്ക്. കൂടിനുള്ളിൽ ജലലഭ്യത എല്ലാ സമയത്തും ഉറപ്പാക്കുന്നത് ഫ്ലോട്ട് ടാങ്ക് അസംബ്ലിയാണ്. ഇത് എല്ലായ്പ്പോഴും മികച്ച ഓട്ടോമേറ്റഡ് ജലവിതരണം നൽകുന്നു. ഒരു tata cage എന്നത് ഗുണമേന്മയിലും ഈടുനിൽപ്പിലും ജോലിഭാരം കുറയ്ക്കുന്നതിലുമുള്ള ഒരു നിക്ഷേപമാണ്. എല്ലാത്തരം ആവശ്യങ്ങൾക്കുമുള്ള കൂടുകൾ ഞങ്ങളുടെ പക്കൽ ലഭ്യമാണ്. നിങ്ങളുടെ ആവശ്യം ഏതുമാകട്ടെ, വീട്ടാവശ്യത്തിനുള്ള ചെറിയ കൂടുകൾ മുതൽ വൻകിട വാണിജ്യ ഫാമുകൾക്കുള്ള ഹൈടെക് കൂടുകൾ വരെ എല്ലാത്തരം ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഏറ്റവും മികച്ച ഗുണമേന്മയുള്ള കൂടുകൾ ഞങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. കൂടുകൾ ആവശ്യമുള്ളവർ മുകളിൽ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.